നമുക്കൊരു കറി ഉണ്ടാക്കാം അല്ലേ? ഒരു മുളക് കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ മുളകെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബജ്ജി മുളകാണ് ഏറ്റവും നല്ലത്. എനിക്കിപ്പോൾ അത് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ നമ്മുടെ സാധാ മുളകിൻ്റെ അരിയൊക്കെ അങ്ങ് കളഞ്ഞു. അപ്പം ഈ കറിക്ക് എന്നാന്ന് ചോദിച്ചാൽ ഉപ്പും എരിവും പുളിയും ഒരുപോലെ നിൽക്കണം. ഇത് കണ്ടോ, ഞാൻ അതിൻ്റെ ഇതെല്ലാം കളഞ്ഞിട്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് നമ്മൾ കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴേ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില. കറിവേപ്പിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഒക്കെ നല്ല പോലെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ദാ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുരു കളഞ്ഞ മുളക് ഇതിനകത്തോട്ടിട്ടു. ഇത് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാവേ. നമ്മുടെ മുളക് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ ഒരു പിഞ്ച് മഞ്ഞപ്പൊടി, ഇതാ ഒരു സ്പൂൺ നമ്മുടെ കാശ്മീരി ചില്ലി, ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ദേ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ വാളംപുളി നല്ല പോലെ ഒന്ന് പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കും. പുളിയൊക്കെ നമ്മുടെ മുളകിൽ ഇങ്ങനെ പുളിവെള്ളമൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ എന്നാ ചെയ്യണമെന്നറിയോ? കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പിട്ടില്ലല്ലോ, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി കൂടെ വേണമെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് മതി. ഇനി നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ശർക്കരയാണ്. ഇത് കണ്ടോ, ഒരു കഷ്ണം ശർക്കര ഉരുക്കി അരിച്ചെടുത്തതാണ്. ഇതും കൂടെ നമുക്ക് അങ്ങോട്ട് ഒഴിക്കാം. ഈ സമയത്ത് ദാ ഒരു സ്പൂൺ നമ്മുടെ ഇത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ മൈദമാവാണേ. മൈദപ്പൊടി എടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. കൺസിസ്റ്റൻസി ഒക്കെ ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളത് ഒഴിച്ചു കൊടുക്കും. ഈ സമയത്ത് ഉപ്പും പുളിയും നമ്മുടെ എരിവും എല്ലാം നമുക്കൊന്ന് നോക്കണം. നമ്മുടെ കറി കണ്ടോ, നല്ല പോലെ വന്നത് കണ്ടോ. കോൺഫ്ലവർ ചേർക്കരുത് കേട്ടോ. കോൺഫ്ലവർ ചേർത്താൽ ഭയങ്കരമായിട്ട് അങ്ങ് കുറുകി അങ്ങ് പോകും. പക്ഷെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് നമ്മുടെ കറി വേണ്ടിയത്. ഇത് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. പുറത്ത് വെക്കുവാണെങ്കിൽ ഒരു മൂന്ന് ദിവസം ഇരിക്കും. അല്ലാതെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മുടെ മുളക് കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. ആഹാ, അയ്യോ അടിപൊളി ടേസ്റ്റാ കേട്ടോ. നമ്മുടെ സ്റ്റൗ ഒക്കെ ഇനി നമുക്ക് ഓഫ് ചെയ്യാം. തൈര് സാദവും മുളക് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തോന്നുന്നില്ലേ നല്ല സൂപ്പറാന്ന്? എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളെല്ലാവരും എന്നെ ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടോ ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് നമ്മുടെ തൈര് സാദം ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ?
കുറച്ചെടുത്തു. ഇനി നമ്മുടെ മുളക് കറി, ഒരു മുളകും കൂടി ഇരിക്കട്ടെ അല്ലേ? മുളക് കറിയും കൂടെ എടുത്തു. നമുക്ക് തൈര് സാദവും നമ്മുടെ മുളക് കറിയും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? നല്ല ടേസ്റ്റാ കേട്ടോ. മൊത്തം കഴിക്കാൻ തോന്നും, നല്ല സൂപ്പർ ടേസ്റ്റാ കേട്ടോ. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.